Hi friends, Afwas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് പച്ചമാങ്ങ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങയൊക്കെ കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. ഇപ്പോൾ മാങ്ങേൻ്റെ സീസണാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പച്ച മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചോറിന് ഒരു കറിയായാലും ഈ ഒരു മാങ്ങയൊക്കെ കൂട്ടുമ്പോൾ ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ പറ്റും. ഇപ്പം പറയുന്നില്ലേ ഒരു പറ ചോറ് തിന്നാൻ, അതുപോലെയൊക്കെയാണ്. ഒരു പറ ചോറൊന്നും ആരും തിന്നൂല, എന്നാലും നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരിക്കലും ഒത്തു വരാൻ പറ്റിയിട്ടില്ല. മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല, ഉണ്ടാക്കാൻ സമയം ഉണ്ടാകുമ്പോൾ മാങ്ങ ഉണ്ടാവില്ല. ഇപ്പം മാങ്ങ എൻ്റെ വീട്ടിൽ തന്നെ പറിച്ച് വെച്ചിട്ട് നോക്കുമ്പോൾ അത് വാടി പഴുത്ത് പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അങ്ങനെയായിപ്പോയി. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള അവരുടെ അടുത്തുനിന്ന് മാങ്ങ വാങ്ങിച്ചിട്ടാണ് ഇപ്പം ഇതുണ്ടാക്കിയെടുക്കുന്നത്. മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നേരിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം. ഈ മാങ്ങേൻ്റെ തൊലിക്ക് കുറച്ച് കട്ടി കൂടുതലാണ്, കട്ട് ചെയ്യുമ്പം ഭയങ്കര ഇതാണ്. കുറച്ച് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് 2 ദിവസം വെച്ചാൽ ചിലപ്പോൾ പഴുത്ത് വരും. പക്ഷേ ഇങ്ങനെ കളറ് മാറിയെങ്കിലും മധുരമൊന്നുമില്ല, ഭയങ്കര പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റോ കാര്യമോ ഒന്നുമില്ല, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതുപോലെ നമുക്ക് നേരിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. 4 മാങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഏകദേശം 3 മാങ്ങ എടുത്തിട്ടുണ്ടാവും. ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായി. ഇനി ഇതെല്ലാം ഇങ്ങനെ ഫുള്ളായിട്ട് നേരിയ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലൊരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരി എടുക്കാം. അധികം കരിഞ്ഞു പോവാതെ എടുക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം.
ഈ ഒരു ലെവലാകുമ്പോൾ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അതുപോലെ ഒരു 12ഓളം വറ്റൽമുളക് എടുത്തിട്ടുണ്ടാവും. അതും ഇതുപോലെ ഒന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരുക. കരിഞ്ഞു പോവാതെ തന്നെ എടുക്കുക. കുറച്ച് പുതിയത് തന്നെ വറ്റൽമുളക് എടുക്കാൻ ശ്രദ്ധിക്കണം. ചിലത് ഒരു പഴക്കച്ചുവയുണ്ടാവും. അപ്പോൾ പുതിയ വറ്റൽമുളക് തന്നെ, നല്ല മുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ഒരു ചുവ മാറ്റം ഉണ്ടാവും. ഇനി ആ എണ്ണയിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിൽ തന്നെ മാങ്ങ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അധികം വാട്ടി എടുക്കരുത്, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒരുപാട് സമയം വെക്കുമ്പോൾ വെന്ത് പോകും, അപ്പോൾ പിന്നെ ടേസ്റ്റൊക്കെ മാറിപ്പോകും. അങ്ങനെ ഈ മൊത്തം മാങ്ങ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ പാങ്ങ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പും ഇതുപോലെ ഇട്ട് വാട്ടിയെടുക്കാം. കുറേ ഒരുമിച്ചിടുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയുടെ ആവശ്യവും കുറച്ച് വേണ്ടി വരുള്ളൂ. പിന്നെ ലാസ്റ്റ് ട്രിപ്പിൽ ഞാൻ 5-8 വെളുത്തുള്ളി അല്ലി ഇതുപോലെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുത്ത് വെക്കാം. കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നും ഇതിലേക്കില്ല. വളരെ കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നേരത്തെ വറുത്ത് കോരി വെച്ച ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വെക്കണം. ഇനി മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച കറിവേപ്പിലയും വറ്റൽ മുളകും ഇല്ലേ, അത് നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കായപ്പൊടി നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിടുക. അതുപോലെ നമ്മൾ പൊടിച്ച് വെച്ച മുളകും കറിവേപ്പിലയും ഇല്ലേ, ആവശ്യമുണ്ട് എങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. മുഴുവൻ വേണമെന്ന്, അതായത് നമ്മൾ ആ ഒരു ടേസ്റ്റ് മുളകിൻ്റെയും ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അടിപൊളി മാങ്ങ വറ്റിച്ചത് അല്ലെങ്കിൽ മാങ്ങക്കൂട്ട് എന്ത് വേണമെങ്കിൽ പറയാം, റെഡി ആയിട്ടുണ്ട്. ചോറ് തിന്നുമ്പോൾ നിങ്ങൾ ഒരു കറിയായാലും കുറച്ച് ഇത് കൂട്ടിയിട്ട് തന്നെ തിന്ന് നോക്കുക. നല്ല അപാര ടേസ്റ്റോടു കൂടി തന്നെ ചോറ് തിന്നാൻ പറ്റും.
വിനീഗർ ആവശ്യമുള്ളവർക്ക് 1-2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇനി ഉണ്ടാക്കിയവരൊക്കെ ഒന്ന് കമൻറ്റിൽ അവരെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റിൽ ഇട്ട് എനിക്ക് അറിയിക്കണം തയ്യാറാക്കി നോക്കിയാൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരെ നിങ്ങളോടെല്ലാവരോടും ടാറ്റാ.